ഇന്ന് ഇടുക്കിയിലെ സ്കൂളുകൾക്ക് അവധി. നല്ല മഴയുണ്ടാകും, അതാണ് അവധി കൊടുത്തത്. അവധി കൊടുത്തതുകൊണ്ട് മഴയും പെയ്തില്ല. പിന്നെ ഞങ്ങളുടെ നാട്ടിലും എത്തി കേട്ടോ, വാഗമണ്ണിലെ അച്ചായൻസ്. ഗ്യാസ് കുറ്റി നിറക്കാനാണ് കൂടുതൽ പോയത്. ഇതാണ് തങ്ങളുപ്പാപ്പ. തങ്ങളുപ്പാപ്പയുടെ കടയിൽ ഗ്യാസ് കുറ്റിയും പൈസയും കൊടുത്താൽ നിറച്ച് വെച്ചേക്കും. ഞങ്ങൾ കടയിൽ നിന്നും പുറത്തിറങ്ങിയപ്പോൾ ഒരു ആൾക്കൂട്ടം. ഒരു ചേട്ടനെ ടൂ വീലറിന് കളർ മീനുകളെ കൊണ്ടു നടന്ന് വിൽക്കുന്നു. ആഴ്ചയിൽ രണ്ട് ദിവസം വരും. ആ ചേട്ടൻ വരുന്ന ഈരാറ്റുപേട്ടയിൽ നിന്നാണ് കേട്ടോ. മീനുകൾക്കൊക്കെ വളരെ വിലക്കുറവായിരുന്നേ. ബൗളും ഫുഡും പിന്നെ വെള്ളത്തിലൊഴിക്കാനായിട്ടൊക്കെ ഒരു മരുന്നൊക്കെ ആ ചേട്ടൻ തരും. ഭയങ്കര വിലക്കുറവായിരുന്നു കേട്ടോ. ഞങ്ങളും മേടിച്ചു രണ്ടെണ്ണം. കുറേ ആൾക്കാരൊക്കെ വാങ്ങിച്ചു. ആ ചേട്ടൻ്റെ കുറേ മീനുകൾ വിറ്റുപോയി. പിന്നെ ഞങ്ങൾ നേരെ പോയത് ബേക്കറിയിലേക്കാണ്. ബേക്കറിയിൽ നിന്ന് കുറച്ച് പലഹാരവും മേടിച്ചു. പിന്നെ ഞങ്ങളുടെ നാട്ടിലില്ലാത്തത് ഒരു പെട്രോൾ പമ്പാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇവിടെ എല്ലാവരും പെട്രോൾ അടിക്കുന്നത്. അല്ലെങ്കിൽ അങ്ങ് ഈരാറ്റുപേട്ടയിലൊക്കെ പോകണം. പിന്നെ ഞങ്ങളവിടെ നേരെ തിരിച്ചത് വീട്ടിലോട്ടാണ്. അപ്പോൾ ഒരു മൂടാപ്പൊക്കെ തുടങ്ങിയിരുന്നു. ചിലപ്പോൾ മഴ പെയ്യുമായിരിക്കും. വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ഒരു മീൻ ചത്തുപോയി. പിന്നെ അതിനെയൊക്കെ വേഗം ബൗളിലേക്ക് മാറ്റി. ചൂട് കൊണ്ടായിരിക്കും കേട്ടോ, വണ്ടിയിൽ വെച്ചതുകൊണ്ട് ചൂടടിച്ചത് തന്നെയാണ്. പിന്നെ ആ മരുന്നൊഴിച്ചപ്പോൾ വെള്ളത്തിൻ്റെ കളർ ഇങ്ങനെയായി കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഈ മീനാട്ടോ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്. പക്ഷേ ഇതിൻ്റെ വെള്ളയാണ് ഞാൻ നോക്കിയത്. പക്ഷേ കൂടുതൽ ഈ കളറായിരുന്നു. വേറെ മീനിനെയൊന്നും ഞാൻ കണ്ടില്ല. പിന്നെ അതൊക്കെ വിറ്റ് പോയോയെന്നും അറിയത്തില്ല. ഒരു മീൻ ചത്തും പോയി.